ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കോത്താണ്. എൻ്റെ കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി പണി എട്ടിൻ്റെ പണിയാണ് വരാൻ വേണ്ടി പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഒട്ടകപ്പുറത്ത് കല്യാണത്തിന് വന്നല്ലോ, ആർഭാടപരമായ കല്യാണത്തിന്. അതിന് ചെണ്ടയും വേണ്ടുമേളവും അതും ഇതൊക്കെ നടത്തി റോഡിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവർ കല്യാണത്തിന് പുതിയാപ്പിള വന്നു. പുതിയാപ്പിള വന്നിട്ട് പോലീസുകാർ വന്ന് ലാത്തി ചാർജ് വരെ നടത്തേണ്ട ഒരു പ്രശ്നം വന്നല്ലോ. ആ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആംബുലൻസുകൾക്ക് തടസ്സം നേരിട്ട്, രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസിന് തടസ്സം നേരിട്ടു. അതുപോലെ തന്നെ എയർപോർട്ടിൽ പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സം നേരിട്ടു. ഇതൊക്കെ പുറമെ ഇപ്പം കണ്ണൂരുള്ള Police ഉദ്യോഗസ്ഥരുടെ ഭാഗത്തിൽ നിന്നും ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇതുപോലുള്ള മാർഗ തടസ്സപ്പെടുത്തുന്ന കല്യാണങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള ആഭാസകരമായ കല്യാണങ്ങൾക്ക് എതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കണ്ണൂർ പോലീസിൻ്റെ ഭാഗത്തിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ കണ്ണൂരിൽ നിന്നാണ് ഒരു ഇൻഫർമേഷൻ വന്നിരിക്കുന്നത്. ഇനി നാളെ അത് മറ്റുള്ള ജില്ലകളിലേക്കും വ്യാപിക്കും. തുടർച്ചയായി ഇതുപോലുള്ള കല്യാണങ്ങൾ അധികം നടക്കാറുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള റിപ്പോർട്ടല്ല ഇപ്പം വന്നിരിക്കുന്നത്, ഈ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ആദ്യം ഒരു ശവപ്പെട്ടിയിൽ കല്യാണ ചെറുക്കം വന്നു എന്നുള്ള പേരിൽ അതിൻ്റെ പേരിലൊക്കെ കണ്ണൂർ Police സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം വാരത്ത് നടന്ന ഈ കല്യാണത്തിനെതിരെയും ഇപ്പം കേസെടുത്തിരിക്കുകയാണ്. ഇതിന് ചെക്കൻ്റെ പേരിൽ കേസെടുക്കും. അതുപോലെ തന്നെ ജമാഅത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ ഭാരവാഹികളുടെ പേരിലും കേസെടുക്കും. ഇനി ഇതിൽ ഈ ജമാഅത്ത് പ്രസിഡന്റ്, പള്ളി പള്ളിയുടെ ജമാഅത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ ഇതിൽ അവർ ഈ ചെറുക്കൻ്റെ ആളുകൾക്ക് ഇതുപോലുള്ള കല്യാണങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ട് അത് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ സാക്ഷിയായി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെക്കൻ്റെ പേരിൽ. അപ്പം ചെക്കൻ ഇനി പോക്ക് മണിയറയിലേക്കല്ല, Police സ്റ്റേഷനിലേക്കാണ്. അത് മാത്രമല്ല, അതിലും വലുത് ഇതുപോലുള്ള ആർഭാട കല്യാണങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് തക്കതായ ഇത് എവിടെ നിന്ന് വന്നു പണം എന്നുള്ളത് ഗവൺമെൻറ്റിനെ കാണിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇന്ത്യൻ ടാക്സ് കയറി നിറങ്ങും എന്നും കൂടി അവരറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് പുരാണ കാലങ്ങളിൽ ഓരോ ചരിത്രങ്ങൾ പറഞ്ഞതുപോലെ ഒട്ടകപ്പുറത്ത് വന്നു കല്യാണത്തിന്, അതേപോലെ ഒട്ടകപ്പുറത്ത് യുദ്ധത്തിന് വന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ ഇവനൊക്കെ പണ്ട് പുരാതന കാലത്തെ നിയമം കൊണ്ട് ഇപ്പം വന്നിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതിൽ പെൺവീട്ടുകാർ തന്നെ പറഞ്ഞത് കേൾക്കാൻ സാധിച്ചു, അവരിങ്ങനെ വരും എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ ഈ പെൺവീട്ടിലെ ഒരുപാട് ആളുകൾ അതിന് ഈ ഒട്ടകപ്പുറത്ത് വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് അതേ സമയത്ത് തന്നെ തടസ്സം നിന്നിരുന്നു. കാരണം ഇത് നിങ്ങൾക്ക് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയൊരു സംഘർഷാവസ്ഥയൊക്കെ അവിടെ ഉണ്ടായി. ആ സമയത്താണ് പോലീസിനെ ഫോൺ വിളിച്ച് Police എത്തുകയും ഭയങ്കരമായൊരു പ്രശ്നം നടക്കുകയും ചെയ്തത്. ശരിക്കും ദജ്ജാലെല്ലാം ഇറങ്ങുമെന്ന് പറഞ്ഞ സമയമായോ എന്നുള്ളൊരു സംശയം വന്ന് ഞാൻ വിചാരിച്ചു ഒട്ടകത്തിൽ വരുമ്പം ദജ്ജാൽ ഇറങ്ങിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ദജ്ജാലല്ല, വേറൊരു ദജ്ജാലിന് മുമ്പ് വരുന്ന ആളുകളാണ്. ക്യാമത്ത് നാളിൻ്റെ അടയാളം ഉണ്ടല്ലോ, അവസാന നാളുകളിൽ കുറേ അടയാളങ്ങൾ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രവാചകൻ്റെ അടയാളത്തിൽപ്പെട്ട ഒരടയാളമാണ് ഇപ്പം ഈ ഒട്ടകപ്പുറത്ത് വന്നത്. അപ്പോൾ ഒട്ടകപ്പുറത്ത് വന്നിട്ടായിട്ടാകുമ്പം പക്ഷേ ജനങ്ങൾ, അതായത് കുറേ ആൾക്കാർ പറയുന്നുണ്ടല്ലോ മഹദി ഇമാമിൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടാവുന്നു. ആ അതിൽപ്പെട്ട ആളുകൾ അതിനെതിരെ തടസ്സം നിൽക്കുകയും ഗവൺമെൻറ്റും അതിനെതിരെ തടസ്സം നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത്രയും ആളുകൾ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചോ, അതിനൊന്നും പ്രശ്നമില്ല. ഞങ്ങളെ നാട്ടിൽ, ഞാൻ എൻ്റെ കാസർഗോഡിലും ഇതേപോലെ ആർഭാട കല്യാണങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ അതിന് കുറച്ച് ആളുകൾ റോഡ് നിയന്ത്രിക്കാൻ ആളുകളുണ്ടാവും. എന്തിനെന്ന് പറഞ്ഞാൽ മറ്റുള്ള യാത്രക്കാർക്ക് തടസ്സപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്നുള്ളത്. നിങ്ങളെല്ലാ കല്യാണം കഴിക്കുമ്പം എല്ലാ ഇതും ഇസ്ലാമിക നിയമപ്രകാരം നിക്കാഹ് കഴിക്കും, മഹർ കൊടുക്കും, എല്ലാം കഴിയും. പക്ഷേ കല്യാണ ചടങ്ങ് മാത്രം അനാചാരമായിട്ട് നിങ്ങൾ കഴിക്കും. അത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കല്യാണമായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. എന്നിട്ട് ഇതിനെതിരെ എന്തെങ്കിലും പ്രശ്നം വരുമ്പം, ആ ഇപ്പം സുരേഷ് ഗോപിൻ്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് അത് പിന്നെ ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം, നമ്മൾ കഴിക്കുമ്പോഴാണോ, അതൊരു വേറെ വേറൊരു വർഗീയതയിലേക്ക് കൊണ്ടുപോകും. സുരേഷ് ഗോപിൻ്റെ മകളെ കല്യാണം അങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ എന്താണ് പ്രശ്നം എന്നില്ല. നിന്നോട് ആരോട് കഴിക്കാൻ വേണ്ടി പറഞ്ഞത്? നിനക്ക് അടങ്ങി ഒതുങ്ങി വരാം, മറ്റുള്ള ആളെ ബുദ്ധിമുട്ടിക്കുന്നത്. നിൻ്റെ കല്യാണത്തിന് നീയല്ല ആസ്വദിക്കേണ്ടത്, നീ മറ്റുള്ള ആളെ എന്തുണ്ടോ ബുദ്ധിമുട്ടിക്കുന്നത്? ഇതൊക്കെ നിങ്ങളെ കൊണ്ട്. ഇനിയിപ്പം വീട്ടിൽ ഇന്ത്യൻ ടാക്സ് കയറി അടിച്ച് പറക്കി പരിശോധിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ണൂരാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റുള്ള ജില്ലകളിലേക്കും ഇത് അധികമൊന്നും ഇതുപോലുള്ള കളി കളിച്ചാൽ ഇനി അധികമൊന്നും പോയില്ല. പണി കിട്ടും എന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും, അതാണ് കാര്യം. കാരണം അത്രയും വിവാദമായിരുന്നു. നീ ദജ്ജാലൊന്നും അല്ലല്ലോ ഒട്ടകപ്പുറത്ത് വരാൻ വേണ്ടിയിട്ട്. നിനക്ക് മര്യാദയ്ക്ക് ഇപ്പം ഉള്ള സംവിധാനം അനുസരിച്ചിട്ട് വാഹനങ്ങളിൽ വന്നാൽ പോരെ. നീ പണ്ടുള്ള കല്യാണം പോലെ പിന്നെ ഒട്ടകപ്പുറത്തൊക്കെ വന്നിട്ട് വരാൻ എന്താണെന്ന്. ഇനി ഈ പണി മറ്റുള്ള ജില്ലകളിലേക്കൊന്നും വാങ്ങിച്ച് തരരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഓക്കെ, നിങ്ങൾ കല്യാണം മര്യാദ രീതിയിൽ ഒരാഘോഷമായിട്ട് തന്നെ കഴിച്ചോളൂ. പക്ഷേ അതൊക്കെ ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിലുള്ള ഒരു കല്യാണമാക്കി മാറ്റണമെന്ന് എനിക്ക് പറയാനുള്ളൂ. Okay, bye.